സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പച്ചക്കർപ്പൂരം ഇപ്രകാരം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയാണ് എങ്കിൽ സമസ്ത മേഖലയിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും. ധനം അല്ലെങ്കിൽ പണം നമ്മുടെ കൈകളിലേക്ക് കുമിഞ്ഞുകൂടാൻ ആരംഭിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media subscribe ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടും ധന സൗഭാഗ്യത്തോടും കൂടി മുന്നോട്ട് പോകാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുന്നത്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഇതൊന്നുമില്ലാത്തൊരവസ്ഥ നമുക്ക് സംജാതമായി തീരാറുമുണ്ട്. ധനയോഗത്തിന് ജാതകവശാലോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ ഒക്കെ നമുക്ക് ഭാഗ്യമുണ്ട് എങ്കിലും മറ്റുള്ളവരുടെ കണ്ണേറ്, ദൃഷ്ടി, നെഗറ്റീവ് എനർജിയുടെ സ്വാധീനം ഇതൊക്കെ കൊണ്ട് പലപ്പോഴും ദാരിദ്ര്യവും ധനമില്ലാത്തൊരവസ്ഥയും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഇത്തരത്തിൽ ഭാഗ്യം നഷ്ടപ്പെട്ട് ഭാഗ്യഹീനനായി കടവും പ്രാരാബ്ധവും അനാവശ്യ ചെലവുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ കൊണ്ട് നമ്മുടെ ജീവിതം ദുസ്സഹമാകും. എന്നാൽ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കുവാനും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാനും ജീവിതത്തിൽ വിജയം നേടാനും ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അതിവേഗത്തിൽ പൂർത്തീകരിക്കാനും പൂർവികരാൽ നമുക്ക് നൽകിയിട്ടുള്ള ഒരു താന്ത്രിക രഹസ്യമാണ് പച്ചക്കർപ്പൂരവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. പച്ചക്കർപ്പൂരം കേവലം ഒരു ഔഷധ വസ്തു അല്ലെങ്കിൽ ഒരു പൂജാദ്രവ്യം എന്ന നിലയിലല്ല, അതിന് അതിനുമപ്പുറം മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ഒരു ദിവ്യവസ്തു എന്ന പരിവേഷം കൂടിയുണ്ട്. പച്ചക്കർപ്പൂരം എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മിയുടെ നിരന്തരമായ വിളയാട്ടം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ പച്ചക്കർപ്പൂരം കേവലം ഒരു പൂജാവസ്തുവോ ഒരു ഔഷധമോ മാത്രമല്ല, അതിന് അതിശക്തിയാർന്ന ഒരു പോസിറ്റീവ് ഊർജം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ദൃഷ്ടി, കണ്ണേറ്, ശത്രുത കൊണ്ട്, ഈർഷ്യ കൊണ്ട് ഉണ്ടാകുന്ന ദോഷങ്ങൾ, ഇതുകൂടാതെ ചില ദുർശക്തികളെയും അടക്കുവാനുള്ള, നിയന്ത്രിക്കുവാനുള്ള, തടയുവാനുള്ള ശക്തി പച്ചക്കർപ്പൂരത്തിൽ അടങ്ങിയിട്ടുണ്ട്. പച്ചക്കർപ്പൂരം നമ്മുടെ കൈകളിൽ വെറുതെ സൂക്ഷിക്കുന്നത് പോലും അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വെറുതെ സൂക്ഷിക്കുന്നത് പോലും നമുക്ക് ചുറ്റും ഒരു പോസിറ്റീവ് പ്രഭാവം, ഒരു പോസിറ്റീവ് വലയം തീർക്കാൻ സഹായിക്കും എന്നതാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില വീടുകളിൽ ദിവസവും വഴക്കായിരിക്കും. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ കീരിയും പാമ്പും ആയിരിക്കും അവിടുത്തെ അംഗങ്ങൾ. എന്നാൽ മറ്റു ചില ഗൃഹങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയിട്ടായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ രണ്ടാമത് പറഞ്ഞ ഗൃഹങ്ങളിലൊക്കെ തന്നെ ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പോസിറ്റീവ് എനർജിയാണ് ആ ഗൃഹത്തിൽ സ്നേഹവും ഐക്യവും സമാധാനവും ശാന്തിയും വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ പോസിറ്റീവ് എനർജിയെ ഒരു മാഗ്നറ്റ് പോലെ ആകർഷിക്കുന്ന കാര്യത്തിൽ ഈ പച്ചക്കർപ്പൂരം പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പച്ചക്കർപ്പൂരം നമ്മൾ വെറുതെ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചാൽ പോലും അവിടേക്ക് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം, കുബേര ഭഗവാന്റെ സാന്നിധ്യം, ഭാഗ്യം ഇതൊക്കെ കടന്നു വരാൻ ആരംഭിക്കും. അപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വിജയമുണ്ടാകുന്നതിനും നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പൂർത്തീകരിക്കുന്നതിനും തടസ്സങ്ങൾ നീങ്ങുന്നതിനും സർവ്വദോഷങ്ങളും അകലുന്നതിന്, കണ്ണേറ്, ദൃഷ്ടി ഇതൊക്കെ മാറുന്നതിന്, സൗഭാഗ്യം നമ്മുടെ ഗൃഹത്തെ തേടി വരുന്നതിന്, നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന് ഈ പച്ചക്കർപ്പൂരം ചില പ്രത്യേക രീതിയിൽ ഉപയോഗിച്ചാൽ മതിയാകും. ഇതിനോടകം ഒരുപാട് രീതിയിൽ പച്ചക്കർപ്പൂരം ഉപയോഗിക്കുന്ന രീതിയെക്കുറിച്ച് നമ്മുടെ ചാനലിൽ പല പല വീഡിയോകൾ ചെയ്തിരുന്നു. വിശ്വാസത്തോടു കൂടി ഇതിൽ ഏത് ചെയ്താലും നിങ്ങൾക്ക് ഫലമുണ്ടാകും. ആ ഗണത്തിലേക്ക് മറ്റൊരു പുതിയ അറിവ് കൂടി നമ്മളിന്ന് കൂട്ടിച്ചേർക്കുകയാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമുക്ക് രണ്ട് കാര്യങ്ങൾ, രണ്ട് വസ്തുക്കൾ ആവശ്യമാണ്. അതിൽ പരമപ്രധാനമാർന്നിട്ടുള്ളത് പച്ചക്കർപ്പൂരം തന്നെയാണ്. രണ്ടാമതായിട്ട് പച്ച നിറത്തോട് കൂടിയിട്ടുള്ള, അതായത് അധികം ഉണങ്ങാത്ത സുഗന്ധമുള്ളതായിട്ടുള്ള കുറച്ച് ഏലക്കായും ആവശ്യമാണ്. ഇത് രണ്ടും മഹാലക്ഷ്മിക്ക് അതിപ്രിയങ്കരമാർന്ന വസ്തുക്കളാണ്. മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്നിട്ടുള്ള നൂറ്റിയെട്ട് ദിവ്യങ്ങളായിട്ടുള്ള വസ്തുക്കളുണ്ട്. അതിൽ തന്നെ ഏലക്കായ, പച്ചക്കർപ്പൂരം ഇതൊക്കെ ഈ ഗണത്തിൽ പ്രഥമ സ്ഥാനത്ത് വരുന്ന വസ്തുക്കളാണ്. മഹാലക്ഷ്മിക്ക് സുഗന്ധിപ്രിയ എന്നൊരു നാമമുണ്ട്. അതായത് സുഗന്ധം ദേവിക്ക് വളരെ പ്രിയമാണ്. അതുകൊണ്ട് തന്നെ സുഗന്ധമുള്ളിടത്തെല്ലാം മഹാലക്ഷ്മി ഉണ്ട് എന്നുള്ളതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ, പ്രത്യേകിച്ച് വെങ്കടേശ്വര സ്വാമി ക്ഷേത്രങ്ങളിൽ, തമിഴ്നാട്ടിലൊക്കെ പ്രധാന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, വെങ്കടേശ്വര ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഏലക്കായ, തുളസി, അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം ഇതൊക്കെ ഇട്ടിട്ടുള്ള തീർത്ഥം നമുക്ക് ആ ലഭിക്കും എന്നുള്ളതാണ്. അത്തരം ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശനം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെ ലക്ഷ്മി ദേവിക്ക് പ്രിയങ്കരമാർന്ന ഈ വസ്തുക്കൾ ഇട്ടിട്ട് തീർത്ഥം തയ്യാറാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കാറുണ്ട്. അത് നമുക്ക് തീർത്ഥമായിട്ട് നൽകാറുമുണ്ട്. ഈ കർമ്മം ചെയ്യുന്നതിന് ഒന്നോ രണ്ടോ പച്ചക്കർപ്പൂരം നമ്മൾ എടുക്കുക. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരമല്ല. ഇത് നമുക്ക് അങ്ങാടി മരുന്ന് വ്യാപാരം ചെയ്യുന്ന കടകളിൽ പച്ചക്കർപ്പൂരം വാങ്ങാനായിട്ട് കിട്ടും. പത്തോ ഇരുപത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കിട്ടുന്നതാണ്. അൻപത് രൂപയ്ക്ക് പുറത്ത് പോകില്ല. കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ നമുക്ക് അൻപത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടുന്നതാണ്. പിന്നെ പലയിടത്തും പല വിലയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഓൺലൈനിൽ നിന്നിട്ട് പർച്ചേസ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം നല്ല രീതിയിൽ അത് പൊടിക്കുക. കർപ്പൂരം പൊടിക്കാൻ അല്ലെങ്കിൽ പച്ചക്കർപ്പൂരം പൊടിക്കാൻ അധികം പ്രയാസമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, അത് പൊടിഞ്ഞു പോകും. ഇനി നമ്മുടെ ഏലക്കായ അതിന്റെ തോട് പൊളിച്ചിട്ട് അതിന്റെ ഏലത്തരിയാണ് നമുക്ക് ആവശ്യം. അതിനകത്തുള്ള ആ ഒരു വിത്താണ് നമുക്ക് ആവശ്യം. ഇത് രണ്ടും കൂടി ഇടകലർത്തിയതിന് ശേഷം ചെറിയ ചെറിയ പൊതികളാക്കിയിട്ട് നമ്മൾ പണം സൂക്ഷിക്കുന്ന ഭാഗങ്ങളിൽ സൂക്ഷിക്കുകയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ ഗൃഹത്തിൽ തന്നെ പല ഭാഗങ്ങളിൽ പണം നമ്മൾ സൂക്ഷിക്കുന്നുണ്ടാകും. പണം അങ്ങനെ ചിതറി സൂക്ഷിക്കാൻ വാസ്തവത്തിൽ പാടില്ല. എന്നിരിക്കലും നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കാതെ ഒരു ഡെപ്പോസിറ്റായിട്ട് ചെയ്തിരിക്കുന്ന പണം അതെല്ലാം കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്ത് സൂക്ഷിക്കാം. അത്യാവശ്യ ചിലവിന് വേണ്ടുന്ന പണം മറ്റൊരു സ്ഥാനത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന ഭാഗങ്ങളിൽ ഈ ഒരു മിശ്രിതം നമ്മൾ ചെറിയ ചെറിയ പൊതികളാക്കിയിട്ട് സൂക്ഷിക്കുന്നത് മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആനയിക്കുകയും സാമ്പത്തികമായിട്ട് ഉയർവ് അല്ലെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ വിശദമായിട്ട് സാമ്പത്തിക വർധനവിന് അല്ലെങ്കിൽ ഐശ്വര്യ വർധനവിന്, ലക്ഷ്മി വാസം ഉണ്ടാകുന്നതിനും പ്രത്യേകിച്ച് കടത്തിൽ നിന്നൊക്കെ മോചനം നേടിയിട്ട് സമ്പത്ത് നമുക്ക് പോലും വിചാരിക്കാത്ത രീതിയിൽ ധനം നമ്മുടെ കൈകളിലേക്ക് വന്ന് കയറും. അപ്പൊ എവിടെയൊക്കെ നമ്മൾ ഇത് വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മുടെ പേഴ്സിൽ ചെറിയൊരു പൊതിയിൽ പച്ചക്കർപ്പൂരവും ഏലത്തരിയും നമ്മൾ പൊതിഞ്ഞ് അത് സൂക്ഷിക്കുകയാണ് നമ്മുടെ പേഴ്സിൽ എന്നുണ്ടെങ്കിൽ അനാവശ്യ ചിലവുകളെ കുറയ്ക്കും. നമ്മുടെ പേഴ്സിലേക്ക്, നമ്മുടെ കൈകളിലേക്ക് ധാരാളം ധനം ഒഴുകി വരും. ഇനി അലമാരയിൽ സ്വർണവും പണവും വില കൂടിയ രേഖകളും ഒക്കെ സൂക്ഷിക്കുന്നൊരിടമാണ് അലമാര. ഉറപ്പായും അലമാരയിൽ നമ്മൾ ഇത് സൂക്ഷിക്കണം. അവിടെ ലക്ഷ്മി വാസം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സമ്പത്ത് തീർച്ചയായിട്ടും വർദ്ധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ സമ്പത്ത് മുഴുവൻ പല ഗൃഹങ്ങളിലും അലമാരയിലൊക്കെ ആയിരിക്കും വെച്ച് പൂട്ടിയിട്ടുണ്ടാകുക. അവിടെ ഒരിക്കലും ദുർഗന്ധം ഉണ്ടാകാൻ ഇടവരരുത്. അവിടെയെങ്കിൽ മൂദേവി വാസം ചെയ്യും. സുഗന്ധപൂരിതമാക്കി വെച്ചാൽ അവിടെ ശ്രീദേവി ആയിരിക്കും, അല്ലെങ്കിൽ മഹാലക്ഷ്മി ആയിരിക്കും വാസം ചെയ്യുക. സുഗന്ധമുള്ളിടത്ത് ലക്ഷ്മിയാണ് വാസം ചെയ്യാൻ ഇഷ്ടപ്പെടുക. അപ്പൊ ആ ഒരു അലമാരയിൽ ഐശ്വര്യം നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മിശ്രിതം അവിടെയും നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ പൂജാമുറിയിലും ഇത്തരത്തിൽ ചെറിയ പൊതികളാക്കിയിട്ട് നമുക്ക് അത് സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഗൃഹത്തിൽ ദൈവാധീനം വർദ്ധിക്കും. മാത്രമല്ല നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം ചെയ്യും. പ്രാർത്ഥനകൾ വേഗത്തിൽ ഫലം അത് കൊണ്ടുതരും. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ അടുക്കളയിൽ അല്പം വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു സ്ഥലം നോക്കി സൂക്ഷിക്കുക. ഇത് ധാന്യവർദ്ധനവും ധനവർദ്ധനവും ആരോഗ്യവർദ്ധനവും ഉണ്ടാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ വ്യാപാര സ്ഥാപനം അത് എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ അവിടെ ആരും കാണാത്ത രീതിയിൽ പണപ്പെട്ടി സൂക്ഷിക്കുന്നിടത്തോ വിളക്ക് തെളിക്കുന്നിടത്തോ നിങ്ങൾ ഈ പൊതി സൂക്ഷിക്കുക. നിങ്ങളുടെ വ്യാപാരത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. ധനം നിങ്ങളെ തേടി വരാനായിട്ട് ആരംഭിക്കും. പച്ചക്കർപ്പൂരം മാത്രമായി ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ സൂക്ഷിക്കുന്നത് പോസിറ്റീവ് ഊർജം വന്ന് നിറയുന്നതിന് ഇടവരുത്തും. പ്രത്യേകിച്ച് നമ്മുടെ വീടിന്റെ പല പല ഭാഗങ്ങളിൽ, ഹാളില് ഒക്കെ ഈ പച്ചക്കർപ്പൂരം പൊടിച്ച് അല്ലെങ്കിൽ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ ആക്കി സൂക്ഷിക്കുന്നത് സുഗന്ധം നിലനിർത്തുന്നതിനും പോസിറ്റീവ് എനർജി നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ കണ്ണ്, ദൃഷ്ടി ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഒഴിവാക്കുന്നതിനും ഈശ്വരാധീനം, ദൈവാധീനം, ലക്ഷ്മി കടാക്ഷം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഇതേ പച്ചക്കർപ്പൂരത്തിൽ നമ്മൾ ഏലക്ക കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പവർ എന്ന് പറയുന്നത് എത്രയോ ഇരട്ടിയായി മാറും. അത് ധനത്തെ കൂടുതലായി നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. ഇനി നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് അത് അനുകൂലമാകണമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ എവിടേക്ക് പോയാലും, അതിപ്പോ എന്ത് കാര്യത്തിനായിരുന്നാലും, ധനപരമായിട്ടുള്ള ഇടപാടിനായിക്കോട്ടെ, പരീക്ഷകൾക്ക് വേണ്ടിയിട്ടായിക്കോട്ടെ, എന്തെങ്കിലും ഒരു കച്ചവടത്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ വിവാഹം തുടങ്ങിയ ചടങ്ങുകൾക്കായിക്കോട്ടെ, എന്തിനു പോയാലും പോകുന്ന വഴിക്ക് നമുക്ക് വിജയമുണ്ടാകണം, നമുക്ക് അനുകൂലമായി ഭാഗ്യം മാറണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ഒരു പൊതി ഉണ്ടാക്കി ആരും കാണാതെ നിങ്ങൾ നിങ്ങളുടെ ദേഹത്ത് സൂക്ഷിച്ച് നിങ്ങൾ പോയിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകും. ഈ കർമ്മം എന്ന് പറയുന്നത് കേവലം വിശ്വാസം മാത്രമല്ല, ഇതിന് പിന്നിലൊരു ഊർജ തത്വവുമുണ്ട് എന്നുള്ളതാണ്. പച്ചക്കർപ്പൂരവും ഏലക്കായും പുറത്തുവിടുന്ന ആ ഒരു സുഗന്ധം, അവയുടേതായിട്ടുള്ള ആ ഒരു ഔഷധ ശക്തി, ഇതൊക്കെ ചുറ്റുപാടുമുള്ള അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുകയും അണുക്കളെ നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നേടിത്തരും, ചിന്തകളെ ശുദ്ധീകരിക്കും, ശുഭചിന്തകൾ വളരാൻ അത് സഹായിക്കും, മാനസികമായി നല്ല സന്തോഷം ഉണ്ടാകും. അപ്പൊ വിശ്വാസത്തോടു കൂടിയിട്ട് ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ധനവരവിൽ വലിയൊരു കുതിപ്പ് തന്നെ ഉണ്ടാകും. മാത്രമല്ല, നമ്മൾ ഏതൊരു യാത്രയ്ക്ക് പോകുമ്പോഴും അവിടം കൊണ്ട് വിജയം ഉണ്ടാകണമെങ്കിൽ ഇങ്ങനെ ഒരു രഹസ്യ കൂട്ട് നമ്മൾ തയ്യാറാക്കി പോയാൽ അവിടെ നമുക്ക് വിജയിക്കുവാനുള്ള സാധ്യത എത്രയോ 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 മടങ്ങ് അധികമാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി.